പ്രിയ നടൻ മമ്മൂട്ടി ആശുപത്രിയിൽ. സിനിമകളുടെ ഷൂട്ടിംഗ് നിർത്തിവെച്ച് മമ്മൂട്ടി ചികിത്സ തേടിയിരിക്കുന്നു. മമ്മൂട്ടിക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് പുറത്തുവരുന്ന വാർത്ത. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമാണ് മമ്മൂട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വൻകുടലിന് ക്യാൻസർ ബാധിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. പക്ഷേ ഗൗരവമായ ഒരു സ്റ്റേജിലല്ല മമ്മൂട്ടിയുടെ അസുഖം എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ തന്നെ രോഗനിർണയം നടന്നതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് തന്നെ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് മമ്മൂട്ടിയുടെ ചികിത്സ നടക്കുന്നത്. മമ്മൂട്ടി ഇപ്പോൾ കുടുംബസമേതം ചെന്നൈയിലെ തന്റെ സ്വന്തം വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ട്. മകൻ ദുൽഖർ സൽമാൻ ഷൂട്ടിംഗ് നിർത്തിവെച്ച് മമ്മൂട്ടിയുടെ കൂടെയുണ്ട് ഇപ്പോൾ. ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്ക് മമ്മൂട്ടിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് നിത്യവും അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് പോയി വരാവുന്ന രീതിയിലാണ് ചികിത്സ ഏർപ്പാടാക്കിയിരിക്കുന്നത്. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പി ഇപ്പോൾ മമ്മൂട്ടിക്ക് തുടങ്ങിയിട്ടുണ്ട്. ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും മമ്മൂട്ടി അമേരിക്കയ്ക്ക് ചികിത്സയ്ക്കായി പോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി മമ്മൂട്ടിക്ക് ഇടയ്ക്കിടെ ഛർദിൽ ഉണ്ടാകുമായിരുന്നു. എറണാകുളം അമൃതയിൽ പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിലാണ് വൻകുടലിന് ക്യാൻസറാണെന്ന് കണ്ടെത്തിയത്. പിന്നീട് ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ കൂടുതൽ പരിശോധന നടത്തി. മകളുടെ ഭർത്താവ് ഡോക്ടറായി വർക്ക് ചെയ്യുന്നത് അപ്പോളോ ഹോസ്പിറ്റലിലാണ്. എന്തായാലും പ്രിയ നടൻ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനായി മലയാളികൾക്ക് ഇനിയും ഒരുപാട് മികച്ച കഥാപാത്രങ്ങളെ സമ്മാനിക്കാൻ ഉടൻ തിരിച്ചു വരട്ടെ എന്നാണ് ആരാധകർ എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.